Hi, welcome back our video. Stitching അറിയുന്ന എല്ലാവർക്കും തന്നെ കട്ടിങ് അറിയണമെന്നില്ല. കട്ടിങ് മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. നമുക്ക് എങ്ങനെ സിമ്പിളായിട്ട് ഒരു ചുരിദാറിൻ്റെ പീസ് കട്ട് ചെയ്യാവുന്ന നോക്കാം. ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് നമുക്ക് കറക്റ്റ് പാകമായിട്ടുള്ളൊരു ചുരിദാറിൻ്റെ ടോപ്പാണ്. ഇനി നമുക്ക് കട്ട് ചെയ്യാനുള്ള മെറ്റീരിയൽ എടുത്തിട്ട് നടുവേ മടക്കുക, അതായത് ഉൾവശം എടുത്തിട്ട് വേണം മടക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള നമ്മുടെ കറക്റ്റായിട്ടുള്ള ചുരിദാറിൻ്റെ ടോപ്പ് എടുത്തിട്ട് സെൻറ്റർ പോർഷനിലായിട്ട് മടക്കുക. പിന്നെ ഒരു നമുക്ക് വേണ്ടത് ചോക്കാണ്. ആ ചോക്ക് എടുത്തിട്ട്, ചോക്ക് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് അടയാളപ്പെടുത്താനുള്ള, ഈ മെറ്റീരിയൽ അടയാളപ്പെടുത്താനുള്ള ചോക്ക് കിട്ടും. ആ ചോക്ക് ഈ സ്റ്റിച്ചിങ് അറിയാവുന്ന എല്ലാവർക്കും തന്നെ അറിയാം കേട്ടോ അത്. പിന്നെ അവിടെ ഷോൾഡറിൻ്റെ അവിടെ കറക്റ്റായിട്ട് അടയാളപ്പെടുത്തുക, ആം ഹോൾഡറിൻ്റെ അവിടെ അടയാളപ്പെടുത്തുക, പിന്നെ സ്ലിറ്റില്ലേ, സ്ലിറ്റിൻ്റെ അവിടെ അടയാളപ്പെടുത്തണം. പിന്നെ നമ്മുടെ ചുരിദാറിൻ്റെ എൻ എൻഡ് വരുന്ന അവിടെ ഇല്ലേ, അവിടെ അടയാളപ്പെടുത്തുക. പിന്നെ ചെയ്യേണ്ടത് ബാക്കി വരുന്നിടത്തെല്ലാം തന്നെ ഒരു ഒരു ഇഞ്ച് ഒന്നര ഇഞ്ച് ഡിഫറൻസിൽ വേണം ബാക്കി നമുക്ക് അടയാളപ്പെടുത്താൻ വേണ്ടിയിട്ട്. അതെന്തിനാന്ന് ചോദിച്ചാൽ നമുക്കിപ്പോൾ അടിച്ച് വരുമ്പോഴത്തേനും കറക്റ്റ് ആ പൊസിഷനിൽ ആ ഷേപ്പിന് കിട്ടാൻ വേണ്ടിയിട്ട്, നമ്മുടെ കറക്റ്റ് ഷേപ്പിന് കിട്ടണമെങ്കിൽ ഒരു ഒന്നര ഇഞ്ചിൻ്റെ ഡിഫറൻസിൽ ഒന്ന് അടയാളപ്പെടുത്തിയിട്ട് അത് വെട്ടിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. ബാക്കി നമ്മുടെ കറക്റ്റ് വരുന്ന പൊസിഷനും ഒന്ന് അടയാളപ്പെടുത്തുക. പിന്നെ ആ ഒന്നര ഇഞ്ച് ഡിഫറൻസിലും ഇതുപോലെ തന്നെ അടയാളപ്പെടുത്തി കൊടുക്കുക. സ്ലീവ് നമുക്ക് സെപ്പറേറ്റ് വേറെ കട്ട് ചെയ്തെടുക്കുക ചെയ്യേണ്ടത് കേട്ടോ. അത് സ്ലീവ് ഇതിനകത്ത് അറ്റാച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ആം ഹോൾഡറിൻ്റെ അവിടെയും സ്ലിറ്റ് പോർഷൻ്റെ അവിടെയും എല്ലാം ഇതുപോലെ തന്നെ അടയാളപ്പെടുത്തി കൊടുക്കുക. എല്ലാം ഒരു ഒന്നര ഇഞ്ചിൻ്റെ ഡിഫറൻസിൽ വേണം അടയാളപ്പെടുത്താൻ വേണ്ടിയിട്ട്. പിന്നെ നെക്കിൻ്റെ അവിടെ ആക്കാൻ വേണ്ടിയിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് മടക്കി കൊടുത്തിട്ട് നമുക്ക് അതിന് എത്ര നമുക്ക് നെക്ക് എത്ര എത്രത്തോളമാണ് ആവശ്യമുള്ളത് അവിടെ അതും അടയാളപ്പെടുത്തി കൊടുക്കുക. പിന്നെ ഇതിൻ്റെ ഒരു ട്രിക്ക് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആം ഹോൾഡറിൻ്റെ അവിടെ നമുക്ക് കറക്റ്റ് എവിടെയാണോ വരേണ്ടത് വരേണ്ടതെന്ന് വെച്ചാൽ അവിടെ ഒരു ജസ്റ്റ് ഒരു വെട്ടിട്ട് കൊടുക്കുക, സ്ലിറ്റിൻ്റെ അവിടെ ഒരു വെട്ടിട്ട് കൊടുക്കുക, പിന്നെ എൻ പോർഷൻ്റെ അവിടെയും ചെറിയൊരു വെട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് ഉള്ളിൽ വരുന്ന ഭാഗം, ഉള്ളിൽ വരുന്ന ആ ഒരു ലൈനിങ് പീസ് എടുത്ത് മാറ്റുക. അതെന്ന് വെച്ചാൽ നമ്മുടെ പുറമെ പുറകിൽ വരുന്ന ഭാഗം കേട്ടോ അത് അത് മാറ്റുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രണ്ട് നെക്ക് വെട്ടിയെടുക്കാം. അതിനായിട്ട് അതിനാണ് നമ്മൾ ഈ ഫ്രണ്ട് പോർഷൻ എടുക്കുന്നത്. ഇതേപോലെ തന്നെയാട്ടോ നമ്മൾ ബാക്കിലെയും എത്രമാത്രം ഇറക്കം വേണോ. നമുക്കിപ്പം ചിലപ്പം ചിലവർ സെവൻ ഇഞ്ചസ് നയൻ ഇഞ്ചസ് അങ്ങനെ ഉണ്ടാവും. അത് അത് നോക്കിയിട്ട് അത് അടയാളപ്പെടുത്തിയാൽ മതി. പിന്നെ ബാക്കി ചെറിയ ഈ വെട്ടിയ ഭാഗത്തു നിന്ന് തന്നെ നമുക്ക് ചെറിയൊരു കഷ്ണം ബാക്കി എന്തായാലും കിട്ടും. ആ ഭാഗം എടുത്തിട്ട് നമുക്ക് ബാക്കി ഇതുപോലെ തന്നെ നമുക്ക് സ്ലീവും കട്ട് ചെയ്തെടുക്കാം. സെയിം നേരത്തെ ചെയ്തതുപോലെ തന്നെയാട്ടോ നമുക്ക് സ്ലീവും ചെയ്യേണ്ടത്. ആ ഒരു കറക്റ്റ് ആ ഒരു മെഷർമെൻറ്റിൽ അത് നമുക്ക് ഇച്ചിരി ഇച്ചിരി വിട്ടിട്ട്, എല്ലാം നമ്മൾ ഇച്ചിരി വിട്ടിട്ട് വേണം നമുക്ക് വെട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ, അല്ലെങ്കിൽ ഭയങ്കര ടൈറ്റായി പോവുകയും ചെയ്യും. പിന്നെ നമുക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല, അത് നമുക്ക് വെറുതെ കളയേണ്ടി വരത്തുള്ളൂ. അതുകൊണ്ട് ഇച്ചിരി വിട്ടിട്ട് വേണം എല്ലാം തന്നെ.
ഇതേ മെത്തേഡിൽ തന്നെ നമുക്ക് സ്കേർട്ട്, ടോപ്പ്, പാൻറ് എല്ലാം തന്നെ കട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്ക് ഇതുപോലത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.